ഏവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓണം വിപണനമേള ഉദ്ദേശിച്ചുകൊണ്ടുള്ള കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ക്ലീനിങ് പരിപാടികളാണ് നിങ്ങൾക്കിവിടെ കാണാൻ കഴിയുന്നത്. നമ്മൾ ഇത്തവണ ഓണം വിപണനം നടത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളത് ചടയമംഗലം പബ്ലിക് മാർക്കറ്റിൽ തന്നെയാണ്. ഇത്തവണ ആറ് ദിവസത്തെ വിപണനമേളയാണ് കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ നടത്തുന്നത്. സെപ്റ്റംബർ ഒൻപത് തിങ്കളാഴ്ച മുതൽ ഉത്രാടം നാൾ വരെ, അതായത് സെപ്റ്റംബർ പതിനാല് വരെയാണ് ഇത്തവണ വിപണനം നടത്തുന്നത്. ഈ വിപണന മേളയിൽ കുടുംബശ്രീയുടെ ജെ എൽ ജി കർഷക ഗ്രൂപ്പുകളുടെയും അതുപോലെ തന്നെ സംരംഭ ഗ്രൂപ്പുകളുടെയും ഉൽപ്പന്നങ്ങളാണ് വിപണനത്തിനായി കൊണ്ടുവരുന്നത്. അതോടൊപ്പം ഭക്ഷ്യമേളകളും സംഘടിപ്പിക്കുന്നതായിരിക്കും. ഈ ചടയമംഗലം നാട്ടിലെ എല്ലാവരും നമ്മുടെ ഈ കുടുംബശ്രീ വിപണന മേളയിൽ പങ്കെടുക്കുകയും സഹകരിക്കുകയും ചെയ്തുകൊണ്ട് നമ്മുടെ മാർക്കറ്റിന്റെ പ്രവർത്തനത്തെയും മുന്നിൽ കൊണ്ടുവരണം എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. തുടർന്നും എല്ലാ മാസവും രണ്ട് ചന്തകൾ വീതം നമ്മൾ ഇതേ സ്ഥലത്ത് വെച്ച് തന്നെ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. നമുക്ക് വളരെ വിശാലമായ ഒരു സ്റ്റോളാണ് ഇത്തവണ കിട്ടിയിട്ടുള്ളത്. അത് അനുവദിച്ച് നൽകിയത് നമ്മുടെ ഗ്രാമപഞ്ചായത്താണ്. അപ്പം ഇത്തരത്തിലൊരു സംവിധാനം കുടുംബശ്രീക്ക് തന്നുകൊണ്ട് നമ്മുടെ ഉന്നമനമാണ് പഞ്ചായത്തും ലക്ഷ്യമിടുന്നത്. അപ്പം നല്ലവരായ എല്ലാ നാട്ടുകാരും ഇത്തവണത്തെ ഓണം വിപണന മേളയിൽ പങ്കെടുത്തുകൊണ്ട് തുടർന്ന് നമ്മുടെ ഈ ഒരു മാർക്കറ്റിനെ നല്ല രീതിയിൽ മുന്നിലേക്ക് കൊണ്ടുവരുന്നതിന് തയ്യാറെടുക്കണം, അല്ലെങ്കിൽ മുൻകൈ എടുക്കണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.